സർക്കാരിന്റെ നിലപാടിനെ സംബന്ധിച്ച് ഒരു സംശയവും വേണ്ട. സർക്കാർ വളരെ വ്യക്തവും ശക്തവുമായ നിലപാടാണ് ഇത് സംബന്ധിച്ചുള്ളത്. സർക്കാർ ഇത് സംബന്ധിച്ച് ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല, ഒരാളെയും സംരക്ഷിക്കുകയുമില്ല. ഇപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റിയെ വെച്ച് ആ കാര്യങ്ങൾ പരിശോധിക്കണമെന്നും അത് പഠിക്കണമെന്നും അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകണം എന്നും തീരുമാനിച്ചത് ശ്രീ പിണറായി വിജയൻ സർക്കാരാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കണം, പരാതികൾ അന്വേഷിക്കണം. ഇനി പരാതികൾ വാക്കാൽ ഉന്നയിച്ചവരെയും സമീപിച്ച് അങ്ങോട്ട് സമീപിച്ചുകൊണ്ട് അതിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലയളവിലൊക്കെ പല മാധ്യമങ്ങളിൽ ഉന്നയിക്കപ്പെട്ട പരാതികൾ ആണെന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെയൊക്കെ മാധ്യമങ്ങളിലൂടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അന്ന് പരസ്യമായി ഉന്നയിക്കപ്പെട്ട പരാതികളിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിരുന്നോ? ആ കാലഘട്ടത്തിൽ അന്നത്തെ സർക്കാർ ഒരു നടപടി സ്വീകരിച്ചിരുന്നില്ല. അപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വളരെ ശക്തവും വ്യക്തവുമായിട്ടുള്ള നിലപാടുകളാണുള്ളത്. അതിൽ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. അത് ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്കൊപ്പമുള്ള നിലപാടാണ്. അതിലൊരു തരത്തിലുള്ള മായവും ഉണ്ടാകില്ല. അതുകൊണ്ട് സർക്കാരിൻ്റെ നിലപാട് സംബന്ധിച്ച യാതൊരു വിധമായിട്ടുള്ള സംശയവും വേണ്ട. വളരെ ശക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള നിലപാടുകളോടെ പഴുതുകളടച്ചുള്ള അന്വേഷണം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഞാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യമാണ് പറഞ്ഞത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തെ സർക്കാർ സമീപിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പമില്ല, ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പമില്ല. ഞാൻ സർക്കാരിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ ഭാഗമായ സർക്കാരിലെ ഒരു മിനിസ്റ്റർ എന്നുള്ള നിലയിലുള്ള കാര്യമാണ് പറഞ്ഞത്. അതിലൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. പഴുതുകൾ അടച്ചുള്ള നിയമ നടപടികൾ മുന്നോട്ട് ആയി മുന്നോട്ട് പോകും. ആ കാര്യങ്ങൾ നമുക്ക് ബാക്കി ഇത് എങ്ങനെ അന്വേഷണം പോകുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് സർക്കാരിനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ എൽ ഡി എഫ് സർ ഇങ്ങനെ ഒരു കാര്യം ഈ മേഖലയിൽ അന്വേഷിക്കുന്നു. ഇപ്പം ഇതിൽ പലരും പറഞ്ഞു ഈ സർക്കാരായതുകൊണ്ട് ഇങ്ങനെ പറയാനൊരു സ്പേസ് ഉള്ളതുകൊണ്ട് ആ പറയുന്നവർ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് അവർ പറയുന്നത്. എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ സർക്കാരിൻ്റെ കാല ശ്രീ പിണറായി വിജയൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് ഈ സർക്കാരാണ്.
അതെന്തെങ്കിലും തരത്തിലുള്ള നടപടി എന്നുള്ള നിലയിലല്ല സർക്കാർ അതിനെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇത് വളരെ സുശക്തമായി തന്നെ ഭയരഹിതമായി സുരക്ഷിതമായി സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാൻ കഴിയണം. അതിലൊരാളും സംരക്ഷിക്കപ്പെടില്ല, ഒരാളും സംരക്ഷിക്കപ്പെടില്ല, ഒരു തർക്കവും വേണ്ട, അതിൽ ഒരു സംശയവും വേണ്ട. അതാണ് ഗവൺമെന്റിന്റെ നിലപാട്, അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്, അതാണ് സർക്കാരിന്റെ നിലപാട്. അതിൽ യാതൊരു തരത്തിൽ പഴുതുകളടച്ചുള്ള അന്വേഷണമുണ്ടാകും.